അപ്പോൾ മച്ചാനെ, നമുക്ക് വളരെ പ്രിയപ്പെട്ട, നമുക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പച്ചക്കറി വിളയും അതുപോലെ തന്നെ നല്ലൊരു ഭക്ഷണ പദാർത്ഥവുമാണ് നമ്മുടെ ചീര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേനൽക്കാല കൃഷി ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കൃഷിയും കൂടിയാണ് നമ്മുടെ ചീര. മഴക്കാലത്താവട്ടെ, സാധാരണ മഴക്കാലത്ത് ചീര അത്ര അങ്ങ് പിടിക്കില്ല. കാരണം തുടർച്ചയായി പെയ്യുന്ന മഴയും നമ്മുടെ കാലാവസ്ഥയും ഒന്നും നമ്മുടെ കൃഷിയെ അത്ര യോജിച്ചതല്ല ഈ ചീര കൃഷിക്ക്. എന്നാൽ വേനൽക്കാലത്താണെങ്കിലോ നല്ലതുപോലെ ചീര വളർന്നു വരും. വളർന്നു വരുമെന്ന് മാത്രമല്ല, നല്ല പുഷ്ടിയായിരിക്കും, നല്ല ഭംഗിയോടുകൂടി നല്ല ഗ്ലൈസിങ്ങോടുകൂടിയ ഇലകൾ നമുക്ക് ഈ ചൂട് സമയത്ത് കിട്ടും. അധികം കീടരോഗബാധകളും കുറവാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് പരിപാലിച്ചു കഴിഞ്ഞാൽ നല്ലതുപോലെ കൃഷി ചെയ്താൽ നല്ല വിളവ് നമുക്ക് കിട്ടും. സാധാരണയായി മഴ സമയത്ത് നമ്മൾ കുറച്ച് പൊക്കത്തിൽ പണകൾ വെട്ടിയാണ് ചീര കൃഷി ചെയ്യാറുള്ളത്. എന്നാൽ നമ്മൾ വേനൽ സമയത്ത് സാധാ പൊക്കം നമ്മളധികം കൊടുക്കേണ്ട ആവശ്യമില്ല. തറ നിരപ്പിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാം. ഇങ്ങനെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം, ചെടിക്കായിട്ട് കൊടുക്കുന്ന വെള്ളം അധികം താഴ്ചയിലേക്ക് താഴ്ന്നു പോകാതെ ചെറിയൊരു നനവോടുകൂടി മുകൾ ഭാഗത്ത് നിലനിൽക്കും. എന്നാൽ വലിയ പൊക്കത്തിൽ കൂന കൂട്ടിയാണ് നമ്മൾ നടുന്നത്, അല്ലെങ്കിൽ പൊക്കത്തിൽ തടം പിടിച്ചാണ് നടുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളമെല്ലാം അടിഭാഗത്തേക്ക് താന്നു പോവുകയും നമ്മളെ ചെടിക്ക് വെയിലടിക്കുമ്പോൾ കൂടുതലായിട്ട് വരണ്ടു പോവുകയും ചെയ്യും തറ. കാരണം ഈ ചെടിയുടെ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോണുകൾ എന്ന് പറയുന്നത് ഏറ്റവും മുകൾ ഭാഗത്തായിരിക്കും. അത് ഏറ്റവും ഡെപ്തിലേക്ക് പോയി ആഹാരങ്ങളെ സ്വീകരിക്കുവാനോ ജലത്തെ വലിച്ചെടുക്കുവാനോ ഉള്ള കഴിവ് ഇതിൻ്റെ റൂട്ട് സ്റ്റോണുകൾക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ചീര കൃഷി ചെയ്യുമ്പോൾ പൊതുവെ ഈ നമ്മളാ ജൈവവളങ്ങൾ കൊടുക്കുമ്പോൾ മേളിലേക്ക് മണ്ണ് കൂട്ടിക്കൊടുക്കണമെന്ന് പറയുന്നത്. മുകൾ ഭാഗത്ത് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ ചെടിക്ക് സ്വീകരിക്കാൻ സാധിക്കൂ. ഡെപ്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതവിടെ വേസ്റ്റായി പോവുകയേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്യുന്നതിന് കുറച്ച് ഒരു 15 ദിവസത്തിന് മുന്നേ നമ്മൾ തറ ഉഴുത് റെഡിയാക്കി ഇട്ടതിന് ശേഷം അത് ഉണങ്ങിക്കിടക്കുന്ന തറയാണെങ്കിൽ ആ തറയിൽ വെള്ളം കുടഞ്ഞത് നല്ലതുപോലെ നനവ്, അതായത് 50% നനവ് കൊടുത്തതിന് ശേഷം തറ ഇളക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഒരു സെൻറ്റിലേക്കാണെന്നുണ്ടെങ്കിൽ 3 കിലോഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് 15 ദിവസം ഇട്ടേക്കണം. അതും ചെറിയ നനവും കൊടുത്ത് ഓലയോ മടലോ എന്തെങ്കിലുമൊക്കെ വാരിയിട്ട് പൊതയും കൊടുത്തൊരു 15 ദിവസം ഇട്ടതിന് ശേഷം ഇതിലേക്ക് ജൈവവളങ്ങൾ ചേർത്ത് നടുന്നതാണ് ഏറ്റവും നല്ലത്.
കാരണം ഇലപ്പുള്ളി എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. ഈ രോഗം വന്നാൽ നമ്മളെ ചീരയെ കൊണ്ടേ പോകും. നമ്മുടെ ചീരച്ചെടിയുടെ അന്തകൻ അല്ലെങ്കിൽ കാലൻ എന്ന് പറയാം ഈ ഒരു രോഗത്തെ. ഇത് ഒരു ചെടിയിൽ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് ചെടികളിലേക്ക് മൊത്തം അങ്ങ് പടർന്ന് പിടിച്ചുകൊണ്ടേയിരിക്കും. ഒരു ചെടിയിൽ നിന്ന് ഒരു ചെടിയിലേക്ക്, അതായത് ഒരു 2-3 ദിവസം കൊണ്ടൊരു തോട്ടം മൊത്തം നശിച്ചു പോകും. ഇനി ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നെങ്കിലോ കുറഞ്ഞത് 50 ഗ്രാം വരെ നമുക്ക് പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് 15 ദിവസം ഇതുപോലെ ചെറിയ നനവും കൊടുത്ത് വെച്ചിരുന്നിട്ട് വേണം നമ്മൾ അതിലേക്ക് ജൈവവളങ്ങൾ ചേർത്ത് ചെടി നടാൻ. ഗ്രോ ബാഗിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇലപ്പുള്ളി രോഗം ഒന്നോ രണ്ടോ ചെടിയിൽ കണ്ട ആ ചെടിയെ നമുക്ക് മൊത്തത്തിലെടുത്തും കൊണ്ടുപോയി മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലും കളയാം. മാത്രവുമല്ല നമ്മൾ കൊടുക്കുന്ന ജൈവവളങ്ങളൊക്കെ മറ്റ് ചെടികളുടെ വേര് വന്ന് അതിനെ പിടിച്ചെടുക്കുവാൻ ഇട കൊടുക്കുന്നില്ല. നമ്മൾ കൊടുക്കുന്ന വളങ്ങളെല്ലാം നമ്മളെ ചീരച്ചെടിക്ക് തന്നെ കിട്ടും. അതുകൊണ്ടാണ് നമ്മളെ ഗ്രോ ബാഗിലും അതുപോലെ തന്നെ സിമൻറ്റ് ചാക്കിലുമൊക്കെ നമ്മൾ കൃഷി ചെയ്താൽ പെട്ടെന്ന് ചീര വളർന്ന് കയറുന്നത്. അതുപോലെ കുമ്മായപ്പൊടി ഇട്ട് ട്രീറ്റ് ചെയ്യുന്ന അന്ന് തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ, നമ്മുടെ കയ്യിൽ എന്ത് വളമാണുള്ളത്, അതായത് കാലിവളം, ചാണകപ്പൊടി, അതുപോലെ തന്നെ നമ്മളെ കോഴിവളം, ആട്ടിൻകാഷ്ടം, ഇതെല്ലാം നല്ലതുപോലെ പൊടിഞ്ഞതായിരിക്കണം. മണ്ണിര കമ്പോസ്റ്റ് ഇതൊക്കെ എടുക്കുക. എന്നിട്ട് നമ്മളെ കയ്യിലുള്ള ജൈവവളം ഏതാണെന്ന് വെച്ചാൽ അതൊരു 100 കിലോ നമ്മൾ സംഘടിപ്പിക്കുക. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു കൂട്ടുവളമാണെങ്കിലും നമുക്ക് ഒരു 100 കിലോ ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് 2 കിലോ ട്രൈക്കോഡർമ ചേർത്ത് കൊടുക്കാം. ഇനി 50 കിലോയേ ഉള്ളുവെങ്കിൽ അതിനും കുഴപ്പമില്ല. 50 കിലോ എടുത്ത ശേഷം അതിലേക്ക് നമുക്ക് 1 കിലോ ചേർത്ത് കൊടുക്കാം. ഈ ട്രൈക്കോഡർമയ്ക്ക് വലിയ പൈസയൊന്നുമില്ല. കുറഞ്ഞതൊരു 90, 80 ആ ഒരു വില മാത്രമേ ഇതിനുള്ളൂ. ഇത് നമുക്ക് ഈസിയായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഡൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി. ഡൈക്കോഡർമ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അത് നമുക്ക് ബയോ ലാബുകളിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിൻ്റെ പാക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് ബയോ ലാബുകൾ, കൃഷിഭവൻ മുഖേനയുള്ള ഷോപ്പുകൾ ഇവിടെ നിന്നൊക്കെ വാങ്ങാൻ പറ്റും. 100 കിലോ ആണെങ്കിൽ നമ്മൾ അതിലേക്ക് 2 കിലോ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് നല്ലതുപോലെ ചാണകപ്പൊടിയും ട്രൈക്കോഡർമയും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 50% നനവും കൊടുത്ത് ഒരു 15 ദിവസം ഇട്ടേക്കണം. എന്നിട്ട് ഈ 15 ദിവസങ്ങളിൽ ഓരോ 5 ദിവസം ഇടവേള സമയങ്ങളിൽ ഇതിനെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഇളക്കി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നനഞ്ഞ ചാക്കോ, അതായത് ചണച്ചാക്കോ നനഞ്ഞ കോട്ടൺ തുണിയോ ഇട്ട് ഇതിനെ ഒന്ന് പൊതിഞ്ഞ് വെച്ച് തണലുള്ള ഭാഗത്ത് തന്നെ വെക്കണം, വെയിലുള്ള ഭാഗത്തൊന്നും വെക്കാൻ പാടില്ല. നല്ല തണൽ കിട്ടുന്ന ഭാഗത്ത് എവിടെയെങ്കിലും കൂട്ടിയിട്ടേക്കുക. ഇത് 15 ദിവസം കഴിഞ്ഞ് നമ്മളെ കയ്യിൽ കിട്ടുന്നതാണ് ഡൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി എന്ന് പറയുന്നത്. ഇത് നമുക്ക് വളക്കടകളിലൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു കിലോയ്ക്ക് 50 രൂപ 60 രൂപ ആ നിരക്കിലൊക്കെ വരുന്നുണ്ട്. പലയിടത്തും പല റേറ്റിലാണ് കിട്ടുന്നത്. എന്നാൽ 2-3 കിലോ നമ്മൾ വാങ്ങുന്ന പൈസയ്ക്ക് നമുക്ക് ഒരു 100-200 കിലോ നമുക്ക് സുഖമായിട്ട് സമ്പുഷ്ടീകരിച്ചെടുക്കാം. ഇത് നമുക്ക് ചീരകൃഷിക്ക് 1 സെൻറ്റിലേക്ക് 100 കിലോയെങ്കിലും നമ്മൾ ചേർത്തിരിക്കണം. ഇനി ഗ്രോ ബാഗിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ കാൽഭാഗം നമുക്ക് ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയോ ഇങ്ങനെയുള്ള ജൈവവളം ചേർത്ത് കൊടുക്കാം. ഈ ട്രൈക്കോഡർമ ചേർക്കണമെന്ന് പറയുന്നത് നമ്മുടെ ഇലപ്പുള്ളി രോഗം വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി നമ്മുടെ ട്രൈക്കോഡർമയ്ക്കുണ്ട്. അതുകൊണ്ടാണ് ഇത് ചേർക്കണമെന്ന് പറയുന്നത്. ഇനി നമ്മളെ കയ്യിൽ ജൈവവളമില്ല, അതേസമയം നമുക്ക് കരിയില കമ്പോസ്റ്റ് ആണെങ്കിൽ അത് കമ്പോസ്റ്റായി പകുതിയാകുമ്പോൾ തൊട്ട് നമുക്ക് ഈ ട്രൈക്കോഡർമ ചേർത്ത് കൊടുത്താൽ നമുക്ക് നല്ല സമ്പുഷ്ടീകരിച്ച ട്രൈക്കോഡർമ ഉണ്ടാക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് വിത്താണ്. ഈ വിത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഒരു 10 ഗ്രാം വിത്തുണ്ടെങ്കിൽ നമുക്ക് 1 സെൻറ്റ് പുരയിടത്തിലേക്ക് കൃഷി ചെയ്യാനുള്ള ചീര കിട്ടും. അതായത് നമുക്ക് 10 രൂപയ്ക്ക് വാങ്ങിക്കുന്ന ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ 1 സെൻറ്റ് സ്ഥലത്തേക്ക് നമുക്ക് കൃഷി ചെയ്യാം. ഇനി ഗ്രോ ബാഗോ അല്ലെങ്കിൽ പഴയ ചട്ടികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ചീര വിത്തുകൾ പാകി പറിച്ച് നടുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ നമ്മൾ പാകുകയാണെങ്കിൽ 15 ദിവസം കൊണ്ട് ചീര നമുക്ക് പറിച്ചു നടാൻ പാകമാകും. എപ്പോഴും പിരിച്ചു നടാൻ വേണ്ടി 15 ദിവസം പ്രായമായ ചെടികൾ മാത്രമേ സെലക്ട് ചെയ്യാവൂ. 15 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഓൾഡേജായി പോകും. അപ്പോൾ ചീര പാകുന്ന സമയത്ത് തന്നെ നമ്മൾ ഇലപ്പുള്ളി രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ടി അതിലേക്ക് നമുക്ക് സൂഡോമോണസ് ചേർത്ത് കൊടുക്കാം. അതായത് 1 സ്പൂൺ ചീര വിത്തിന് നമുക്ക് 2 സ്പൂൺ സൂഡോമോണസ് പുളിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ നമുക്ക് ചാണകപ്പാലോ എടുത്ത ശേഷം അതിലേക്ക് ശകലം മിക്സ് ചെയ്ത് കുഴമ്പ് പരുവത്തിലാക്കി ഈ ചീര വിത്തും കൂടി അതിൽ പുരട്ടി വെച്ചേക്കണം. ഇതൊരു 2-3 മണിക്കൂർ വെച്ചതിന് ശേഷം ആ വിത്തുകളെ പാകിക്കഴിഞ്ഞാൽ ഇലപ്പുള്ളി രോഗമില്ലാതെ നമ്മളെ ചീരച്ചെടിയെ നല്ലതുപോലെ സംരക്ഷിച്ച് വളർത്താം. അതുപോലെ തന്നെ നമ്മൾ ഈ ചീര വിത്ത് പാകുമ്പോൾ സാധാരണയായി ഉറുമ്പിൻ്റെ ശല്യം കണ്ടുവരാറുണ്ട്. ഇതിനെ നമുക്ക് അകറ്റാനായി ഈ നമ്മൾ പാകുന്ന ചീര വിത്തിനൊപ്പം ഒത്തിരി റവയോ അല്ലെങ്കിൽ അരിമാവ് പൊടിച്ചതോ ഇത് നമുക്ക് ഇതോടൊപ്പം മിക്സ് ചെയ്ത് പാകി കൊടുത്താൽ ഉറുമ്പ് വന്ന് ഈ അരിമാവിനെയോ റവയോ എടുത്തുകൊണ്ട് പോകും. അതുപോലെ തന്നെ ഇതിൻ്റെ ചുവട് ഭാഗത്ത് നമ്മൾ പാകി വെച്ചിരിക്കുന്ന ചട്ടിയുടെ ചുവട് ഭാഗത്തും ഒത്തിരി വിതറി കൊടുക്കുക. അപ്പോൾ ഉറുമ്പിനുള്ളത് ഉറുമ്പിന് കിട്ടും, അത് എടുത്തും കൊണ്ട് സ്ഥലം വിടുമ്പോഴേക്കും നമ്മൾ ആ ചീരച്ചെടി ഏതാണ്ട് പൊടിച്ചും വരും. പൊടിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ ചെടി നടാൻ വേണ്ടി സെലക്ട് ചെയ്യുന്ന ചെറിയ തടങ്ങൾ, ഈ തടം അതായത് പൊക്കം കുറഞ്ഞ നമ്മൾ നേരത്തെ എടുത്ത തടങ്ങൾ ഒരടിയെങ്കിലും അകലമുണ്ടായിരിക്കണം. അതിൽ നമുക്ക് 1.5 അടി വരെ വീതിയും ഉണ്ടാവാം. നീളം നമുക്ക് ആവശ്യത്തിന് നീളമെടുക്കാം. കാരണം നമുക്ക് അങ്ങാട്ടും ഇങ്ങാട്ടും നടക്കുവാനും രണ്ട് സൈഡിൽ നിന്ന് ചെടിയിലേക്ക് വെള്ളമൊഴിക്കുവാനും ഉള്ള സൗകര്യം അവിടെ വേണം. അതുപോലെ തന്നെ ഒരുപാട് ആഴത്തിലൊന്നും നമ്മൾ മണ്ണിളക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോൺ ഏറ്റവും മുകൾ ഭാഗത്താണ് കാണാറുള്ളത്. ഈ പണകളിൽ നമ്മൾ നടുന്നതിന് കുറച്ച് ദിവസത്തിന് മുന്നേ തന്നെ ഈ ട്രൈക്കോഡർമ നമ്മൾ നേരത്തെ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി അടിവളമായിട്ട് കൊടുത്ത് വേണം അതിലേക്ക് നമ്മൾ തൈകൾ പിരിച്ച് നടാൻ. അതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും നമുക്ക് പൊടിഞ്ഞ ജൈവവളങ്ങൾ ഈ ചീരച്ചെടിക്ക് കൊടുത്തുകൊണ്ടേയിരിക്കാം. അത് നമ്മളെ ചെടിയുടെ വിളവിനെ വർദ്ധിപ്പിക്കും, അതായത് പുഷ്ടിയോടെ വളർന്നു വരും. ഇനി നമ്മുടെ ചീരച്ചെടി നമ്മൾ പിരിച്ച് നട്ട് ഒരു 2-3 ഇല പ്രായമാകുമ്പോൾ തൊട്ട് നമുക്ക് ഫിഷ് അമിനോ ആസിഡ് പോലുള്ള ടോണിക്കുകൾ ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഫിഷ് അമിനോ ആസിഡൊക്കെ വളരെ വില കൂടുതലാണ് കടകളിൽ വാങ്ങാൻ. എന്നാൽ നമുക്ക് തുച്ഛമായ പൈസയ്ക്ക് ധാരാളം ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. കാണാത്ത മച്ചാന്മാർക്ക് അത് കയറി കാണുന്നതിലൂടെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്കാണ് ഏറ്റവും നല്ല ക്വാളിറ്റി. ഫിഷ് അമിനോ ആസിഡ് നമുക്ക് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്ക് ഒരാഴ്ചയിൽ ഒരിക്കൽ ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ചീരച്ചെടിയുടെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കൂട്ടാം. അതുപോലെ ഇനി രാസവളം ഉപയോഗിക്കുന്ന മച്ചാന്മാരാണെങ്കിൽ നമ്മൾ ചെടി നടുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത പണകളിൽ അടിവളമായിട്ട് 500 ഗ്രാം യൂറിയയും 1 കിലോഗ്രാം രാജ്ഫോസും 350 ഗ്രാം പൊട്ടാഷ്യം ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് 1 സെൻറ്റിലേക്ക് അടിവളമായിട്ട് കൊടുക്കേണ്ട കണക്കാണ്. ഇനി ഈ ചീരച്ചെടി വളർന്ന് ഒരു 20 ദിവസം പ്രായമാകുമ്പോഴേക്കും അതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് ഒരു 250 ഗ്രാം യൂറിയ കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ 40 ദിവസം പ്രായമാകുമ്പോഴേക്കും വീണ്ടും ഒരു 250 ഗ്രാം യൂറിയ കൂടി ചേർത്ത് കൊടുക്കാം. ഓരോ ദിവസവും നമ്മൾ ചീര കട്ട് ചെയ്ത് വിളവെടുക്കുന്നതിന് തൊട്ടു മുന്നേ, അതായത് തലേ ദിവസം വൈകുന്നേര സമയങ്ങളിൽ ഗോമൂത്ര സ്ലറിയോ അതുപോലെ തന്നെ ചാണകപ്പാലോ, ഇത് രണ്ടും കിട്ടിയില്ലെങ്കിൽ ഹരിത കഷായം നമുക്ക് ഈക്കോ ഷോപ്പിലും മറ്റും വാങ്ങിക്കാൻ കിട്ടും, വളക്കടകളിലും കിട്ടും. അത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ നേർപ്പിച്ചൊഴിച്ചു കൊടുക്കാം. അതേസമയം ഗോമൂത്രമാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ അത് നമ്മൾ 1 ലിറ്റർ എടുത്ത ശേഷം അതിലേക്ക് 10 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് വേണം ചെടിക്ക് കൊടുക്കാൻ. ഇനി ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ബയോഗ്യാസിന് വേണ്ടിയിട്ടുള്ള സ്ലറി ഉണ്ടല്ലോ, അത് കിട്ടിയാൽ അതും എടുക്കാം. അതുപോലെ തന്നെ പുണ്ണാക്ക് പുളിപ്പിച്ച് അത് നമുക്ക് സ്ലറിയാക്കി ഇലകളിലേക്കും ചുവട് ഭാഗത്തേക്കും നനച്ചു കൊടുക്കാം. നമ്മൾ ഓരോ തവണ ചീര കട്ട് ചെയ്യുന്ന സമയത്തും വിളവെടുക്കുന്ന സമയത്തും ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്ത് തടത്തിൽ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവ് ലഭിക്കും. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ചീരയും കിട്ടും. അപ്പോൾ നമ്മൾ ചീരച്ചെടി നട്ടാൽ മാത്രം പോരാ, നമ്മൾ കൊടുക്കുന്ന പരിചരണം പോലെ ചീര ഇതുപോലെ പുഷ്ടിയോടെ വളർന്നു വരും. ഒരു ദിവസം തന്നെ ഒരു 15ഓ 20ഓ മിനിറ്റ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചിലവഴിച്ചാൽ മതി. നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ നമുക്ക് വിഷാംശമില്ലാത്തതുമായ നല്ല നാടൻ ചീര നമുക്ക് നമ്മുടെ വീട്ടിൽ വിളവെടുക്കാം. നമ്മുടെ മാർക്കറ്റുകളിൽ നിന്നും ലഭിക്കുന്ന ചീരകളൊന്നും അത്ര നല്ലതല്ല. കാണാൻ നല്ല ഭംഗിയും ഗ്ലൈസിങ്ങും ഒക്കെ ഉണ്ടാവും. ആ ചീരച്ചെടിയെ കീടരോഗങ്ങളൊന്നും ബാധിക്കാതിരിക്കാൻ വേണ്ടി അവർ ചെയ്യുന്നത് വലിയ സിസ്റ്റമിക് ഇൻഫെക്റ്റീവ് സൈഡ് നമ്മളെ ശരീരത്തെ ബാധിക്കുന്ന ഒരു ലായനി അവർ തയ്യാറാക്കി, അതായത് വിഷവസ്തു തയ്യാറാക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ചെടിക്ക് കൊടുക്കുന്നതിലൂടെ 3-4 മാസത്തോളം ഈ വിഷാംശം ചെടികളുടെ തണ്ടുകളിൽ നിലനിൽക്കുകയും ഇതിൽ യാതൊരുവിധ കീടരോഗബാധകളും ബാധിക്കുകയില്ല. നമ്മൾ അതീവ രുചിയോടെ ആഹാരമാക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ചെന്ന് നമ്മുടെ ഫാറ്റിൽ ഇത് ഡിപ്പോസിറ്റ് ആവുകയും ഇത് നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് മലമൂത്ര വിസർജനത്തിലൂടെ ഒന്നും പുറത്തു പോകാതെ നമ്മുടെ ശരീരത്തിൽ തന്നെ തങ്ങി നിൽക്കുകയും നമ്മളെ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് അടിമയാക്കുകയും ചെയ്യും. അപ്പോൾ അതിലേക്കൊന്നും പോകാതെ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെറിയ രീതിയിൽ കൃഷി ചെയ്താൽ, എന്തിന് ചെറിയ ഗ്രോ ബാഗിൽ പോലും കൃഷി ചെയ്താൽ നമുക്ക് നല്ല വിളവ് കിട്ടുകയും നല്ല വിഷാംശമില്ലാത്ത പച്ചക്കറി നമുക്ക് വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ മച്ചാന്മാരൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്കൊരു ലൈക്ക് തരിക. കൃഷിയെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ലാത്ത മച്ചാന്മാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. കൃഷിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതോടൊപ്പമുള്ള കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിച്ചാൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ കൃത്യമായി നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അപ്പോൾ വീണ്ടും നമുക്കൊരു കാർഷിക വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.